അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഖദ്ർ മൂന്നാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. വിധി നിർണയ രാവ് ആയിരം മാസത്തേക്കാൾ ഉത്തമമാണ്. ലൈലത്തുൽ ഖദ്രി വിധി നിർണയ രാവ് ഖൈറുൻ ഉത്തമമാണ്, മിൻ അൽഫി ആയിരത്തേക്കാൾ, ഷഹർ മാസം. ലൈലത്തുൽ ഖദ്റിലാണ് വിശുദ്ധ Quran നെ അവതരിപ്പിച്ചത് എന്നാണ് അള്ളാഹു പറഞ്ഞത്. ലൈലത്തുൽ ഖദ്ർ റമളാൻ മാസത്തിലാണ് ഉള്ളത്. റമളാൻ മാസത്തിലാണ് Quran നെ അവതരിപ്പിച്ചത് എന്ന് Quran തന്നെ അതിൻ്റെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ Quran ഹുദല്ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. റമളാൻ മാസമാണ് വിശുദ്ധ Quran അവതരിപ്പിക്കപ്പെട്ട മാസം. ജനങ്ങൾക്ക് സന്മാർഗമാണ് വിശുദ്ധ Quran. നേർവഴിയുടെ വിശദീകരണങ്ങളാണ്, സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ചു കാണിക്കുന്നതാണ്. റമളാൻ മാസത്തിൽ അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ Quran റമളാൻ മാസത്തിലെ ലൈലത്തുൽ ഖദ്റിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ആ ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളേക്കാൾ ഉത്തമമാണ്. അഥവാ ആ ഒരൊറ്റ രാത്രി എന്തെല്ലാം ഇബാദത്തുകൾ നിർവഹിക്കുന്നുവോ ആ ഇബാദത്തുകളെല്ലാം തുടർച്ചയായി ആയിരം മാസം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ ഉത്തമമാണ്, മഹത്തരമാണ്. ആയിരം മാസം എന്നാൽ എൺപത്തിമൂന്ന് കൊല്ലത്തിലേറെ വരും. എൺപത്തിമൂന്നിലേറെ വർഷം ഒരാൾ ഇടതടവില്ലാതെ ഇബാദത്ത് ചെയ്താൽ, ആരാധനാകർമ്മങ്ങൾ പുണ്യകർമ്മങ്ങൾ നിർവഹിച്ചാൽ അയാൾ എത്രമാത്രം ശ്രേഷ്ഠനും ഉന്നതനും മഹത്വമുള്ളവനുമായി മാറുമോ അതിനേക്കാൾ മഹത്വമാണ് ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു വിശ്വാസിക്ക് നേടാൻ കഴിയുന്നത്. അതിന് ആ രാത്രിയെ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ കഴിയണം. ഭൗതിക ലോകത്ത് ചില കാലാവസ്ഥകൾക്ക്, ചില ഋതുഭേദങ്ങൾക്ക്, ചില സാഹചര്യങ്ങൾക്ക് മനുഷ്യൻ നട്ടു നനച്ചു വിതച്ചു വളർത്തുന്ന കൃഷിയുടെ വളർച്ചയുമായി നല്ല ബന്ധമുണ്ട്. പ്രത്യേക കാലാവസ്ഥയിൽ വിതക്കണം, പ്രത്യേക കാലാവസ്ഥയിൽ അത് കൊയ്യണം, പ്രത്യേക രൂപത്തിൽ അതിനെ പരിഗണിക്കണം. അതുപോലെ ആത്മീയ ലോകത്തുമുണ്ട്. ആത്മീയ ലോകത്ത് ചില പ്രത്യേക സമയങ്ങൾ, ചില പ്രത്യേക സാഹചര്യങ്ങൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ആ സമയത്ത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചാൽ മറ്റൊരു സമയത്തും കിട്ടുന്നതിനേക്കാൾ വലിയ വിളയും ഫലവും ലഭിക്കും. അതിൽ അതിപ്രധാനമാണ് ലൈലത്തുൽ ഖദ്ർ. അത് നഷ്ടപ്പെടുത്തിയാൽ വലിയ നഷ്ടമാണ് സംഭവിക്കുക. ലൈലത്തുൽ ഖദ്റിനെ കൃത്യമായി ഉപയോഗിക്കുന്നവൻ, ആ രാത്രിയെ കൃത്യമായി ആരാധനകൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നവൻ വലിയ അളവിലെ നേട്ടമാണ് കരഗതമാക്കുന്നത്, വലിയ പ്രതിഫലമാണ്, പുണ്യമാണ് വാരിക്കൂട്ടുന്നത്. അത് നഷ്ടപ്പെടുത്തിയാൽ മറ്റേത് സമയത്ത് എത്ര ഇബാദത്ത് ചെയ്താലും അതിന് തുല്യമാവുകയില്ല എന്നല്ല, അള്ളാഹു തന്ന സവിശേഷം പ്രാധാന്യമേറിയ ഒരു സന്ദർഭത്തെ നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ ഖേദിക്കേണ്ട അവസ്ഥയും ഉണ്ടാകും. അതിനാൽ അത് നഷ്ടപ്പെടുത്താതെ ആ രാവിൻ്റെ സാധ്യതകളെ മനസ്സിലാക്കി അതെന്നെല്ലാം സംഭവിക്കാമോ, ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് വിശദീകരണങ്ങൾ വരുന്നുണ്ട്. ആ ദിവസങ്ങളെയെല്ലാം ശരിയാം വിധം ഉപയോഗിച്ച് പരമാവധി ആരാധനകളും സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിച്ച് അള്ളാഹുവിൻ്റെ സാമീപ്യം ഓരോ വിശ്വാസിയും ഉറപ്പാക്കേണ്ടതുണ്ട്. ആ രാവിൻ്റെ മറയത്ത് ഒട്ടേറെ സൗഭാഗ്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതെല്ലാം കൃത്യമായി നേടിയെടുക്കണം. അതിനുവേണ്ടി ആ രാവിനെ പകലാക്കണം, ആ രാവിനെ ജീവിപ്പിക്കണം, ആ രാവിൽ ഇബാദത്തുകൾ ഏറെ വർദ്ധിപ്പിക്കണം. അങ്ങനെ ആയിരം മാസങ്ങളേക്കാൾ ഉത്തമമേറിയ ആ ഒരൊറ്റ രാത്രിയെ പൂർണ്ണമായും ഉപയോഗിച്ച് വിജയിക്കുന്നവരിൽ ഉൾപ്പെടുകയും വേണം. ആ രാവിൽ അള്ളാഹുവിൻ്റെ വീട്ടിൽ രാപ്പാർപ്പുകാരനാവണം. ആ രാവിൽ മാത്രമല്ല, ആ രാവിന് സാധ്യതയുള്ള ദിവസങ്ങളിലെല്ലാം ആ രാവിനെ പ്രതീക്ഷിച്ച് അള്ളാഹുവിൻ്റെ വീട്ടിൽ വിരുന്നുകാരനായി പാർക്കണം. ഇഅ്തികാഫ് എന്നാണ് അതിന് പറയുക. പള്ളിയിൽ ഭജനമിരിക്കൽ. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളിൽ മുന്നൂറ്റി അമ്പത്തഞ്ച് ദിവസവും സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങിയാലും ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന അവസാന പത്ത് ദിവസങ്ങളിൽ ഒരു വിശ്വാസിയിൽ നിന്നും അങ്ങനെ ഉണ്ടായിക്കൂടാ. അള്ളാഹുവിൻ്റെ വീട്ടിൽ പള്ളികളിൽ രാപ്പാർത്തുകൊണ്ട് ആ രാത്രിയെ പ്രതീക്ഷിക്കണം. ആ രാത്രിക്ക് സാധ്യതയുള്ള എല്ലാ ദിവസങ്ങളും കൂടുതൽ കൂടുതൽ ചൈതന്യവത്താക്കണം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
خاء خاء قاف قاف.
ഖൈറും മിൻ, റായിന് തൻവീനും ശേഷം മീമും വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ, നൂന്, മീമ്, വാവ് എന്നീ നാല് അക്ഷരങ്ങളിൽ ഏത് വന്നാലും കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന. മിൻ അൽഫി, സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഹംസ്, ഹ, ഹ, ഖ, ഐന്, ഗൈന് എന്നീ ആറ് അക്ഷരങ്ങളിൽ ഏത് വന്നാലും ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതണം. ഇൽഹാർ.
ليلة القدر خير من ألف شهر.
ليلة القدر خير من ألف شهر.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.